Guys, good morning. എനിക്ക് നല്ല പേടിയാണ് കേട്ടോ. അപ്പം നല്ല ചൂടെണ്ണയിലേക്ക് നെയ്പ്പത്തിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അരി ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി ഞാൻ പരത്തി വെക്കുമായിരുന്നു. അപ്പോൾ അജയേട്ടൻ ഹെൽപ്പിനുണ്ടായിരുന്നു. ഏട്ടൻ്റെ പേഷ്യൻ്റ് വന്നിട്ട് ഏട്ടൻ അങ്ങോട്ട് പോയിരിക്കുകയാണ്. അല്ല വാവേ, പോയാള്. അമ്പാടിയാണെങ്കിൽ ഇത്ര നേരമായിട്ട് പല്ല് തേക്കണം പല്ല് തേക്കണം എന്നും പറഞ്ഞു ഇവിടുന്ന്. അല്ല വാവേ, എന്താക്കുന്നാ? നമ്മളിതാ ബ്രഷ് ചെയ്യാൻ പോകുന്നേ ഉള്ളൂ. ഇതിപ്പോൾ സാറ്റർഡേ ആണ് കേട്ടോ. സമയം 9:30 ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി കഴിഞ്ഞ് നേരെ ബ്രഷ് ചെയ്യാൻ വേണ്ടിയിട്ട് മുറ്റത്തേക്ക് ഇറങ്ങിയാണ്. അമ്പാടിക്കാണ് തിടുക്കം. ഇന്നിപ്പോൾ സാറ്റർഡേ ആയതുകൊണ്ട് ക്ലാസ് ഒന്നുമില്ല വാവക്ക്. ആ സ്കൂളിൽ ലീവാണ്. എന്നിട്ട് വേഗം തേക്ക്. അമ്പാടി സ്വന്തമായിട്ട് പല്ലേക്കും അല്ല? പൂമ്പാറ്റ എവിടെ അമ്പാടി?
രണ്ടു പൂമ്പട്ടുണ്ട്.
രണ്ടെണ്ണം ഉണ്ടോ?
ആ, രണ്ട് പൂമ്പട്ട, വെള്ള പൂമ്പട്ട.
ഓക്കെ. വെള്ള പൂമ്പാറ്റയല്ല?
ആ, രണ്ടെണ്ണുണ്ട്. വെള്ള പൂമ്പട്ട.
ഓക്കേ,
മറ്റേ പുള്ളി ഇട്ട്.
വേഗം പല്ല് തേക്ക് വാവേ. അധികം അമർത്തി തേക്കണ്ട, പല്ല് വേദനയാവും. നമ്മള് ബ്രഷൊക്കെ ചെയ്ത് ഇനി ചായ കുടിക്കാൻ പോവാ അല്ലേ അമ്പാടി? ചായക്ക് നിന്ന് എന്താ ഉണ്ടാക്കിയേ?
ദോശ എനിക്ക്.
ദോശയോ? ദോശയുടെ മാവ് നമുക്ക് ഇന്ന് ഉണ്ടാക്കാവേ. എന്ത് പറഞ്ഞാലും അമ്പാടിക്ക് ഒന്ന് പറഞ്ഞ് രണ്ട് ദോശ അല്ലേ?
ദോശ ഉണ്ടാക്കട്ടെ.
ദോശ ഇഷ്ടമാ അവക്ക്.
ആ, എനിക്ക് ദോശ ഇട്ടാ.
നമ്മളിന്ന് നെയ്പ്പത്തലല്ലേ ഉണ്ടാക്കിയേ?
എനിക്ക് ദീപത്ത് ഇട്ടിയ. എനിക്ക് ദീപത്ത് വേണ്ട. ദീപി തെറ്റിച്ച.
നെയ്പ്പത്തലും കറിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. റോസ്റ്റ്. ആ പുത്തേ അമ്മ വെച്ചേരാ, അതിനെന്തിനാ കരയുന്നേ? ഇതൊക്കെ അമ്മേൻ്റെ കൈ മുറിഞ്ഞ് കണ്ടിക്കില്ലേ? വാ വാ. എന്തത് മൈക്കാ? സാരമില്ല കേട്ടാ, തന്നിക്കില്ല അച്ഛേ. അച്ചേട്ടൻ ചായ കുടിച്ചാണ്, ഞാനും അമ്പാടി ചായ കുടിച്ചിട്ടില്ല. അപ്പം ഞങ്ങൾ കുടിക്കാൻ പോവാണ്. അമ്പാടിക്ക് കഴിഞ്ഞ ദിവസം പരീക്ഷയായിരുന്നു കേട്ടോ. ഇന്നലെയും മെഞ്ഞാന്നും രണ്ട് എക്സാമും കൂടെ ഉണ്ട്. മൺഡേയും ട്യൂസ്ഡേയും കൂടെ, മാത്സും GKയും കൂടെ. പഠിക്കണ്ടേ വാവേ? എപ്പാ പഠിക്കുവാ?
വേണോ?
ഇതാ ചായ കുടിക്ക്. അപ്പം നമ്മൾ ചായയെല്ലാം കുടിച്ചു കഴിഞ്ഞ് ഇനി പാത്രമൊക്കെ തേച്ച് കഴുകാനുണ്ട്. അപ്പോൾ കുറച്ച് കൂന്തൽ, സോറി കൂന്തൽ എന്ന് മാത്രമേ എനിക്ക് ഓർമ്മയുണ്ടാവുള്ളൂ കേട്ടോ. കാരണം മിക്കപ്പോഴും കൂന്തൽ റോസ്റ്റാണ് ഉണ്ടാക്കാറുള്ളത് ഇവിടെ. ഇന്നിപ്പം കല്ലുമ്മക്കായ റോസ്റ്റ് കറിയല്ല കേട്ടോ, കുറച്ചും കൂടെ കുറുക്കി റോസ്റ്റാക്കി മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പം ബാക്കിയുള്ളത് ഒരു ബോക്സിലേക്ക് മാറ്റാം.
അമ്മ, ലീവല്ലേ?
ആ സ്കൂൾ ലീവാ. ഇന്ന് അമ്പാടിക്ക് സ്കൂൾ ലീവായതുകൊണ്ടും എനിക്കിന്ന് ഡ്യൂട്ടി ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഉണ്ട്. ഇന്ന് നൈറ്റ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അതുകൊണ്ട് തന്നെ എന്താ പറയുക, ഇന്നിപ്പോൾ ഒരു സൺഡേ പോലെയാണ് എൻ്റെ മനസ്സിൽ കേട്ടോ. എനിക്ക് മിക്കപ്പോഴും സൺഡേ ലീവ് കിട്ടാറുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു സൺഡേ ആണെന്നുള്ള വിചാരമാണ്. അപ്പോൾ ഇനി കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ട്. അമ്പാടിയാണെങ്കിൽ എന്നെ ചുറ്റിപ്പറ്റി ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ ഞാൻ മൈക്ക് കുത്തുന്ന കണ്ടു കഴിഞ്ഞാൽ അവനും വേണം അല്ലേ അമ്പാടി?
ആ.
നീ എന്താ കുത്തക്കേട് കളിക്കുന്നേ?
അത് കാല്.
കുത്തക്കേട് കളിക്കുന്ന വാവേ. പല കൊണ്ട് കളിച്ചിട്ട് കാല് മേലെ പോകും വാവേ. കാല്
ആരെ ഊന്നത്തെ?
കാല് പൊട്ടിപ്പോവൂലേ?
താരെ മുട്ടത്തെ.
പൊട്ടട്ടെ.
ആ.
അമ്പാടിക്ക് വേദനയാവൂലേ?
വേണാവട്ടെ.
വേദനാവനാ?
ആ.
എന്നാ പിന്നെ സാരമില്ല, എന്നാ കുഴപ്പമില്ല കേട്ടാ. വെയിലത്തതാ അങ്ങ് വെയിലതാ വരുന്നു.
വേണ്ട.
ഇത് മുത്ത അവിടെ വെയില്.
ആരുണ്ട്? അമ്മയ്ക്ക് അമ്മ അതെടുത്ത്.
വെയിലത്തോണ്ടാക്കും, വെയിലതങ്ങ്. നല്ല വാവയാന്നല്ലോ.
അമ്മേ.
ഇന്നലെ അച്ചാച്ചൻ്റെ അടുത്തുനിന്ന് വലിയ മുട്ട തിന്നിക്കല്ല അമ്പാടി. അമ്മ വാരി തരണ? ആ വരുന്നേ. ഓക്കേ. അമ്മ
ആരെ വീണുണ്ട്?
എടാ
എന്റെ കൂടെ ആരാ?
അക്യൂറത്തിലാ?
ആ, വേറെ.
പേടിയല്ല, അക്യൂറത്തില്.
അപ്പത്തുണ്ട്.
വൃത്തിയാക്കുന്നേ.
മീന് വൃത്തിയാക്കുന്ന.
എന്നാലേ തിന്നാൻ പറ്റൂ.
ആ, പിന്നെ പത്തു.
കാർട്ടൂൺ വരണമെങ്കിൽ ഒരു കാര്യമുണ്ട് എന്നറിയാം. അതിന് നെറ്റ് ഇപ്പൊ വരുവാല്ലോ, അത് നെറ്റ് കിട്ടുന്നില്ല. ഒന്നും കൂടെ റിമോട്ട് കിട്ടാ നോക്കട്ടെ. ചമച്ചോക്കുവാ. Very good. ആ ആ വേഗം വന്നോണേ, നെറ്റ് വേഗം വന്നു. അതാ അതിന്റെ അച്ഛനുണ്ട് വരുന്നു.
കുറച്ച് വെള്ളം എടുത്തേക്കാം.
ചില്ല ഏട്ടാ. ചോറ് ഇതാ വെക്കാണ്. പിന്നെ മീനിതാ ഇവിടെ പൊരിക്കാനിട്ടിട്ടുണ്ട്. എണറ് അയിലയുണ്ട്, എണറുണ്ട്. പിന്നെ നമ്മളെ എന്തുണ്ട്, കല്ലുമ്മക്കായും ഉണ്ട് കേട്ടോ. ഏട്ടൻ കുറച്ച് ആട്ടപ്പൊടിയും സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ എടുത്ത് വെക്കട്ടെ. ഇനിയിപ്പം ഇന്ന് മുതൽ നൈറ്റ് തുടങ്ങാണ്. അപ്പോൾ അതിനു മുമ്പ് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു, അതൊക്കെ മേടിച്ചിട്ടുണ്ട്. അപ്പം പാല് മേടിച്ചിട്ടുണ്ട് അമ്പാടിക്ക് ഹോർലിക്സ് കൊടുക്കാൻ വേണ്ടിയിട്ട്. പാലങ്ങനെ മേടിക്കാറില്ല ഞാൻ. ഇടയ്ക്ക് ചോറ് അല്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് എന്തെങ്കിലും കൊടുക്കുക. അപ്പോൾ എപ്പോഴും ദോശ മതി ദോശ മതി എന്ന് പറഞ്ഞ് ഇവിടുന്ന് ഒച്ചപ്പാടും ബഹളമാണ്. അപ്പോൾ പച്ചരി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഉഴുന്നും ഉലുവയും കൂടെ അളന്നെടുത്തിട്ട് ഞാൻ കുതിർക്കാൻ വെക്കുകയാണ്. കോവക്കെല്ലാം കട്ട് ചെയ്ത് വെക്കണം.
നൈറ്റ് തുടങ്ങുമ്പോഴത്തേക്കും എന്തൊക്കെ ഒരുക്കപ്പാടുകളാണെന്നറിയോ, എനിക്ക് തന്നെ അറിയാൻ പാടില്ല. കാരണം എന്ന് വെച്ചാൽ ആകെ ഒരു വെപ്രാളായിരിക്കും. കാരണം അമ്പാടിക്കാണെങ്കിൽ ഈ എപ്പോഴും ദോശയാണ് ഇഷ്ടം കേട്ടോ. അപ്പം തലേ ദിവസം അല്ലെങ്കിൽ നൈറ്റ് തുടങ്ങുന്നതിൻ്റെ തലേ ദിവസം അല്ലെങ്കിൽ അന്ന് വൈകുന്നേരത്തിനുള്ളിൽ എല്ലാം ദോശയുടെ മാവും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെക്കും. അതേപോലെ വെജിറ്റബിൾസ് എന്തെങ്കിലും ഇതേപോലെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അതൊക്കെ കുറച്ചധികം വെട്ടിയെടുക്കും കേട്ടോ. വെട്ടി അതൊക്കെ ഫ്രിഡ്ജിലാക്കി വെക്കും. അപ്പോൾ ഇന്നിപ്പോൾ കോവയ്ക്കായിരുന്നു ആ ചേട്ടൻ കൊണ്ടുവന്നേ. അപ്പം അത് നീളത്തിൽ വെട്ടി അരിഞ്ഞിട്ടിട്ടുണ്ട്. എന്നിട്ട് കരുവേപ്പിലയും അതേപോലെ ഉപ്പും കുറച്ച് മഞ്ഞപ്പൊടിയൊക്കെ ചേർത്ത് ഞരണ്ടി എടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് കോവക്ക മെഴുക്ക് വരട്ടി ഉണ്ടാക്കാം. അമ്പാടി അങ്ങ് ഒരുപാടൊന്നും കഴിക്കില്ല കേട്ടോ, കുറച്ചേ കോവക്കൊക്കെ കഴിക്കുള്ളൂ. പിന്നെ അവന് ഏറ്റവും ഇഷ്ടം എന്ന് വെച്ചാൽ നമ്മൾ ബീറ്റ്റൂട്ടിൻ്റെ തോരനാണ് കേട്ടോ. അപ്പോൾ കൊണ്ടുവന്ന സ്ഥിതിക്ക് കുറച്ച് ആവശ്യത്തിന് ഞാൻ എടുത്തിട്ട് പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചോറിപ്പം അരിപ്പയിൽ വാർത്തിട്ടുണ്ട്. അപ്പോൾ അത് വെള്ളമൊക്കെ ഒന്ന് ഊറി വന്നതിന് ശേഷം നേരെ എന്താ കാസ്ട്രോളിലേക്ക് മാറ്റാണ്. ഇപ്പോൾ മഴ സീസണും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ ചോറ് ഒരുപാട് സമയം ഇങ്ങനെ പുറത്തേക്ക് വെച്ച് കഴിഞ്ഞാൽ ചീത്തയായി പോകും. അതുകൊണ്ട് തന്നെ കാസ്ട്രോളിലേക്ക് അതൊക്കെ തട്ടിയെടുത്ത് വെക്കുകയാണ്.
പിന്നെ ആണെങ്കിൽ ഫ്രിഡ്ജിൽ കുറച്ച് കറി ഇരിപ്പുണ്ടായിരുന്നു, പരിപ്പ് കറി ഇന്നലെ ഉണ്ടാക്കിയത്. അത് പിന്നെ കൂടുതലായിട്ട് ഇവിടെ കറിയായിരിക്കും വലിയ താല്പര്യമൊന്നുമില്ല, അതുകൊണ്ട് ഒരുപാടൊന്നും അങ്ങ് ഉണ്ടാക്കിയില്ല. കുറച്ച് ഉള്ളത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊന്നും ചൂടാക്കി എടുക്കണം, അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. പിന്നെ നൈറ്റ് തുടങ്ങുന്നതിന് മുമ്പ് ഇതൊക്കെ എന്താ പറയുക, വീട് ക്ലീൻ ആക്കിയിടുക, അതേപോലെ എന്തെങ്കിലും അലക്കാനുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് അലക്കി. അമ്പാടീൻ്റെ യൂണിഫോമാണ് കേട്ടോ ഇപ്പോൾ അലക്കുന്നത്. അവൻ്റെ 1-2 യൂണിഫോമൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് കല്ലിൽ തന്നെ അലക്കാൻ വേണ്ടി മാറ്റി വെച്ചായിരുന്നു കേട്ടോ. ചിലത് നേരമില്ലാത്തപ്പോൾ ഞാൻ വാഷിംഗ് മെഷീനിലാണ് ഇടാറുള്ളത്. പിന്നെ യൂണിഫോം, എൻ്റെ യൂണിഫോം അങ്ങനെയുള്ളതൊക്കെ കല്ലിൽ തന്നെ അലക്കാൻ ശ്രമിക്കാറുണ്ട്. പിന്നെ ഒട്ടും സമയമില്ലെന്നാണെങ്കിൽ വാഷിംഗ് മെഷീനിലിടും, അങ്ങനെയൊക്കെയാണ്. ഇനിയിപ്പോൾ എനിക്കാണെങ്കിൽ 4 ദിവസം അടുപ്പിച്ച് നൈറ്റാണ്, അതുകൊണ്ടുള്ള ഒരു വെപ്രാളവും കാര്യങ്ങളൊക്കെ ആയിരിക്കും കേട്ടോ ഈ നൈറ്റ് തുടങ്ങുമ്പോൾ. പിന്നെ ഒരു ചെറിയൊരു വിഷമവും വരും ആദ്യത്തെ ദിവസം നൈറ്റ് കയറുമ്പോൾ ഭയങ്കര വിഷമമാണ്. അമ്പാടിനെ ഏട്ടനൊക്കെ ഇട്ടിട്ട് നൈറ്റ് പോകുമ്പോഴുള്ളൊരു വിഷമം ഉണ്ടാവും. പിന്നെ രണ്ടാമത്തെ ദിവസം മുതൽ ഞാൻ മാനസികമായിട്ടൊന്ന് പ്രിപ്പയർ ആവും. ഇനി 3 ദിവസമല്ലേ ഉള്ളൂ, അല്ലെങ്കിൽ 2 ദിവസമല്ലേ ഉള്ളൂ, ഇങ്ങനെ എണ്ണാൻ തുടങ്ങും കേട്ടോ ഓരോ നൈറ്റും. അപ്പോൾ ഒന്നാമത്തെ ദിവസം കയറുമ്പോൾ ഭയങ്കര വിഷമം, ബാക്കിയുള്ള ദിവസങ്ങൾ ഞാനിങ്ങനെ എണ്ണി തുടങ്ങും, ഇനി അത്ര ദിവസമല്ലേ ഉള്ളൂ എന്ന് വെച്ച് സമാധാനിച്ചാണ് നൈറ്റൊക്കെ കയറുന്നത്. അങ്ങനെ അലക്കൽ പരിപാടികളൊക്കെ കഴിഞ്ഞ് പിന്നെ ഫുഡ് കഴിക്കാൻ പോവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നവരെ tata, bye bye, love you all.